ഒഡീഷയിലെ ഒരു ചെറിയ ടൗണാണ് പാട്നഗർ. പാട്നഗറിൽ ജീവിച്ചു വരുന്ന 26 വയസ്സുള്ള ശേഖർ ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. ശേഖറിന്റെ അച്ഛൻ ഒരു കോളേജിലെ പ്രൊഫസറാണ്. ശേഖറിന്റെ അമ്മയായിക്കോട്ടെ മറ്റൊരു കോളേജിലെ പ്രിൻസിപ്പളുമാണ്. ശേഖറിന് ഒരു അനുജത്തിയുണ്ട്. കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് പഠിക്കുകയാണ് അവർ. ഇവരുടെ കൂടെ ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ മുത്തശ്ശിയും താമസിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 5 മെമ്പേഴ്സാണ് ഈ ഒരു ഫാമിലിയിലുള്ളത്. എന്നാൽ ഫെബ്രുവരി 18 2018-ന് ഇവരുടെ കുടുംബാംഗങ്ങളുടെ എണ്ണം 6 പേരാവുന്നു. മറ്റൊന്നുമല്ല, ശേഖർ വിവാഹം കഴിക്കുകയാണ്. റീമ എന്ന പേരിലൊരു പെൺകുട്ടിയാണ് ശേഖർ വിവാഹം കഴിച്ചത്. എല്ലാവരും സന്തോഷത്തിൽ എല്ലാവരുടെയും അനുഗ്രഹത്താലാണ് ആ ഒരു വിവാഹം നടന്നത്. അങ്ങനെ അവർ രണ്ടുപേരും പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു. വിവാഹത്തിന് പങ്കെടുക്കാനായിട്ട് വന്ന ശേഖറിന്റെ പെങ്ങൾ 23-ാം തീയതി കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് തിരികെ പോയി. ശേഖറിന്റെ അച്ഛനായിക്കോട്ടെ മകളെ ഒറ്റയ്ക്ക് തനിച്ച് വിട്ടാക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ അച്ഛനും ആ രാജ്യത്തേക്ക് കൂടെ പോയി. ഒരുപാട് നാൾ എനിക്കും ജോലിയിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ശേഖറിന്റെ അമ്മയും പ്രിൻസിപ്പൽ ജോലിയിലേക്ക് തിരികെ ജോയിൻ ചെയ്തു. ഇപ്പോൾ ആ വീട്ടിലുള്ളത് ശേഖറും ശേഖർ വിവാഹം കഴിച്ച ശേഖറിന്റെ ഭാര്യയായിട്ടുള്ള റീമയും പിന്നെ ഒരു മുത്തശ്ശിയും, ഇവർ 3 പേർ മാത്രമാണ് ആ വീട്ടിലുള്ളത്. സമയം ഒരു 12:45 റീമ അവർക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അടുക്കളയിൽ. ശേഖർ ആയിക്കോട്ടെ ഹാളിൽ ഇരിക്കുന്നുമുണ്ട്. ഈ സമയത്താണ് ആ വീടിന്റെ കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത്. ആരാണ് ഈ സമയത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശേഖർ നേരെ വാതിൽ തുറക്കാനായിട്ട് പോകുന്നു. വാതിൽ തുറന്നപ്പോൾ ശേഖർ വെളിയിൽ കണ്ടത് ഒരു കൊറിയർ ബോയിനെയാണ്. നിങ്ങൾക്ക് ഒരു പാഴ്സൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് ശേഖറിലേക്ക് അവൻ നീട്ടി കാണിക്കുകയും ചെയ്തു. എന്തായാലും ആ ഒരു പാഴ്സൽ ഒപ്പിട്ട് മേടിച്ചിട്ട് ശേഖർ നേരെ ആ പാഴ്സൽ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയി. ഈ സമയം കിച്ചണിൽ നിന്ന് ശേഖറിന്റെ ഭാര്യ ആരാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊരാൾ പാഴ്സൽ കൊണ്ടുവന്നതാണ്, എനിക്ക് പരിചയമില്ല, SK Simha എന്ന പേരിൽ റായ്പൂരിൽ നിന്ന് നമുക്കൊരു ഗിഫ്റ്റ് അയച്ചാണ് എന്നാണ് ശേഖർ ഭാര്യയോട് പറഞ്ഞത്. SK Sinha എന്ന പേരിൽ എനിക്ക് ആരെയും അറിയില്ലല്ലോ, ആരാണിത് എനിക്ക് അയച്ചത് എന്ന് പറഞ്ഞിട്ട് ശേഖർ പതിയെ ആ ഒരു ബോക്സ് തുറക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ടപ്പോൾ ആ മുത്തശ്ശിയും ശേഖറിന് അരികിലേക്ക് വന്നു. മുകളിലുള്ള ആ ഒരു ബോക്സ് അഴിച്ചിട്ട് അവർ ഉള്ളിൽ കണ്ടത് ഒരു പച്ച ബോക്സാണ്. ആ ഒരു പച്ച ബോക്സിന് വെളിയിലായിട്ട് ഒരു വെള്ള നൂലും തൂങ്ങിയിരിക്കുന്നത് ശേഖർ കണ്ടു. ശേഖർ ആ നൂലിൽ പിടിച്ചിട്ട് ആരെങ്കിലും സർപ്രൈസ് തന്നായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരൊറ്റ വലി. ഇതേ സമയം ശേഖറിന്റെ നൈബേഴ്സിന് വല്ലാതെ എന്തോ ചെവി അടയ്ക്കുന്ന രീതിയിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു ശബ്ദമാണ് അവർ കേട്ടത്. എന്താണിതെന്ന് വിചാരിച്ചിട്ട് അവർ വീട്ടിൽ നിന്നും വെളിയിലേക്ക് വന്ന് നോക്കിയ സമയത്ത് ശേഖർ താമസിക്കുന്ന ആ ഒരു വീട് പൂർണ്ണമായിട്ടും നശിച്ചു പോയിരിക്കുന്നു, കത്തിപ്പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ആ സമയം ശേഖറിന്റെ വീടിനടുത്തുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ശേഖറിന്റെ വീടിന്റെ ഭാഗത്തേക്ക് പോയി നോക്കിയ സമയത്ത് 90% കൂടുതൽ പൊള്ളലേറ്റിട്ട് ശേഖർ അവിടെ കിടന്ന് പെടയാണ്. അത് മാത്രമല്ലാതെ ശേഖറിന്റെ മുത്തശ്ശിക്കും 90%-ലധികം പൊള്ളലേറ്റിട്ടുണ്ട്. എന്നാൽ ഏകദേശം ഒരു 60% പൊള്ളലേറ്റിട്ട് ശേഖറിന്റെ ഭാര്യ അവിടെ കിടന്ന് നിലവിളിച്ച് കരയുന്ന ഒരു കാഴ്ചയാണ്, അതായത് കണ്ടാൽ സഹിക്കാൻ കഴിയാത്തൊരു കാഴ്ചയാണ് അവിടെയുള്ള ജനങ്ങളെല്ലാവരും കണ്ടത്. ആ വീട്ടിലേക്ക് ഓടി വന്ന ജനങ്ങളെല്ലാം തന്നെ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചത് ആ വീട്ടിലെ ഗ്യാസ് പൊട്ടിത്തെറിച്ചതാവും ഇത് എന്നാണ്. അങ്ങനെ അത് വിചാരിച്ചിട്ട് അവർ പോലീസ് സ്റ്റേഷനിലേക്കും ഫയർ സ്റ്റേഷനിലേക്കും വിളിച്ച് പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ആ വീട്ടിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് ആ 3 പേർക്ക് മാത്രമേ അറിയുള്ളൂ, ശേഖറിനും ശേഖറിന്റെ ഭാര്യയ്ക്കും ആ മുത്തശ്ശിക്കും. അതെ, അവരുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നത് ഒരു ഗിഫ്റ്റല്ല, ഒരു ബോംബാണ്. ഇതിനു വേണ്ടിയെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്യുമോ എന്ന് തോന്നിപ്പോകുന്ന ആ സമയത്ത് ജനങ്ങളെല്ലാവരും ചർച്ച ചെയ്ത ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam.
ക്രൈം നടന്ന സ്ഥലത്തേക്ക് വളരെ വേഗത്തിലെത്തിയ പോലീസുകാർ വളരെയധികം ഗുരുതരാവസ്ഥയിലായിരുന്ന അവർ മൂന്ന് പേരെയും എടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. ശേഖറിനും ശേഖറിന്റെ മുത്തശ്ശിക്കും 90%-ലധികം പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞതും ആ മുത്തശ്ശി വളരെ ദയനീയമായിട്ട് മരണപ്പെടുകയാണ്. കുറച്ചുകൂടെ നല്ല ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിലേക്ക് ശേഖറിനെയും ശേഖറിന്റെ ഭാര്യയെയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ശേഖറിന്റെ ബന്ധുക്കൾ അവരെ അവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്തിട്ട് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. എന്നിട്ട് ചികിത്സ തുടരുകയും ചെയ്തു. ഒരു ദിവസത്തിന് ശേഷം ശേഖറും ദയനീയമായിട്ട് മരണപ്പെട്ടു. അപകടത്തിൽപ്പെട്ട മൂന്ന് പേരിൽ റീമയുടെ കണ്ടീഷൻ മാത്രം കുറച്ച് മെച്ചമായിട്ട് വരികയാണ്. അതായത് റീമ ഈ ഒരു ബോക്സ് തുറന്നിട്ട് അവർ ആ നൂലിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് റീമ മാത്രം കിച്ചന്റെ ഉള്ളിലല്ലേ ഉണ്ടായിരുന്നത്. ബാക്കി രണ്ടു പേരും ആ ഒരു ബോക്സിനടുത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് റീമയ്ക്ക് അധികം പരിക്കേൽക്കാതെ ഇരുന്നത്. എന്തായാലും തുടർന്നുള്ള കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസ് ഓഫീസേഴ്സ് ഈ പറയുന്ന വീട്ടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അവർക്ക് ഒരു കാര്യം വ്യക്തമായി, ഇത് ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമല്ല എന്ന്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഡോഗ് സ്ക്വാഡിനെയും ബോംബ് സ്ക്വാഡിനെയും അവർ വിളിച്ചു വരുത്തുകയും ചെയ്തു. ബോംബ് സ്ക്വാഡ് ഇത്തരത്തിൽ ആ വീടിന്റെ കിച്ചന്റെ ഭാഗത്തേക്ക് കയറിയപ്പോൾ തന്നെ അവർക്ക് ഒരു കാര്യം വ്യക്തമായി, ഇത് ബോംബ് കൊണ്ട് സംഭവിച്ചതാണ് എന്ന്. ഗൺ പൗഡറിന്റെ മണമെല്ലാം തന്നെ അവർക്ക് നല്ല രീതിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ബോംബ് പൊട്ടിത്തെറിച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്ന് അവിടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി എങ്കിലും ഈ ബോംബ് എങ്ങനെയാണ് ഈ വീട്ടിനുള്ളിലേക്ക് വന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. ഇതറിയുന്ന ആളുകൾ മൂന്ന് പേരാണ്. അതിലെ രണ്ട് പേർ മരിച്ചു പോയിരിക്കുന്നു. ജീവനോടെ ബാക്കിയുള്ള റീമയുടെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കാൻ കഴിയുന്ന രീതിയിലൊന്നും എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ റീമ സംസാരിക്കണം. സോ റീമ സംസാരിക്കുന്ന സാഹചര്യം വരെ എത്താനായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ വെയിറ്റ് ചെയ്യുകയാണ്. തുടർന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 3, 2018-ന് റീമയുടെ ഹെൽത്ത് കുറച്ചുകൂടെ ബെറ്റർ ആവുകയാണ്. അവർക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ സംസാരിക്കാം എന്നൊരു കണ്ടീഷനിലേക്ക് എത്തുന്ന സമയത്ത് അവർ പോലീസുകാരോട് തുറന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്. സ്കൈ കിങ് എന്ന പേരിലൊരു പാഴ്സൽ സർവീസിൽ നിന്നുമാണ് ഈ പാഴ്സൽ ഈ വീട്ടിലേക്ക് എത്തിയതെന്ന് പോലീസുകാർക്ക് അന്വേഷണത്തിൽ നിന്നും മനസ്സിലായി. അങ്ങനെ പോലീസുകാർ ഈ പറയുന്ന പാഴ്സൽ സർവീസിലേക്ക് പോയിട്ട് ഈ ഒരു ബോക്സ് എവിടെ നിന്നുമാണ് അയച്ചതെന്നെല്ലാം തന്നെ കൂടുതലായിട്ട് അന്വേഷിച്ച സമയത്ത് റായ്പൂരിൽ നിന്നും SK Sinha എന്ന പേരിലൊരാളാണ് ഇത് അയച്ചതെന്നും പോലീസുകാർ കണ്ടുപിടിച്ചു. പക്ഷേ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് പോലീസുകാർ കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ ഈ പറയുന്ന പേരും വ്യക്തി കൊടുത്ത നമ്പറും അഡ്രസ്സും എല്ലാം തന്നെ തെറ്റാണെന്ന്, റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഇവൻ കൊടുത്തിരിക്കുന്നതെന്നും പോലീസുകാർ മനസ്സിലാക്കി. ഈ കേസിന്റെ അന്വേഷണം ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസ് ഓഫീസേഴ്സിന് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ കേസിനെ കുറിച്ച് മാധ്യമപ്രവർത്തകരോട് കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കണമല്ലോ. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് SK Sinha എന്ന പേരിലുള്ള ഒരാളുടെ പേരിലാണ് ഈ പറയുന്ന പാഴ്സൽ വന്നത് എന്നാണ് പോലീസുകാർ പറയേണ്ടിയിരുന്നത്. എന്നാൽ അത് മാറ്റിയിട്ട് RK Sharma എന്ന പേരാണ് പോലീസുകാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പോലീസുകാർ RK Sharma എന്നൊരു പേര് മീഡിയക്കാരോട് പറഞ്ഞത് കൊണ്ട് തന്നെ മീഡിയക്കാർ ഈ RK Sharma എന്ന പേര് എടുത്തു പിടിച്ചിട്ട് ഈ പേരിലാണ് ബോക്സ് വന്ന് തുടങ്ങിയ news എല്ലാം തന്നെ എല്ലാവരിലേക്കും എത്തിക്കാനായി തുടങ്ങി.
എന്നാൽ തുടർന്ന് അങ്ങോട്ട് പോലീസുകാർ ഇത് തിരിച്ചറിയാനോ ഇതിൽ മാറ്റം വരുത്താനോ ഒന്നും തന്നെ ശ്രമിച്ചതുമില്ല. തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പാഴ്സൽ അയക്കപ്പെട്ട സ്കൈ കിങ്ങിന്റെ ഓഫീസിൽ പോയിട്ട് അവിടെയുള്ള CCTV വിഷ്വൽസിൽ നിന്നും എന്തെങ്കിലും തെളിവ് ലഭിക്കുമോ എന്ന് നോക്കാനായിട്ട് പോയ സമയത്ത് ആ ഒരു ബ്രാഞ്ചിൽ മാത്രം CCTV സ്ഥാപിച്ചിട്ടില്ല. സോ പോലീസുകാർ ശേഖറിന്റെ വീട്ടിൽ നിന്നും അന്വേഷണം തുടങ്ങുന്നു. പോലീസുകാർ ശേഖറിന്റെ അച്ഛനോടും അമ്മയോടും ചോദിച്ചു, നിങ്ങൾക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ഇത്തരത്തിൽ നിങ്ങളെ നശിപ്പിച്ച് കളയാനായിട്ട് വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ച ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ശേഖറിന്റെ അമ്മ പറഞ്ഞത് അങ്ങനെ ആരും ഇല്ല എന്നാണ്. പക്ഷേ ഞാൻ ജോലി ചെയ്യുന്ന അതേ കോളേജിൽ ജോലി ചെയ്യുന്ന മറ്റൊരു പ്രൊഫസർ ഉണ്ട്, പുഞ്ചിലാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് എന്നോട് ചെറിയൊരു ദേഷ്യമെല്ലാം തന്നെ ഉണ്ടായിരുന്നു ഈ അടുത്തായിട്ട്. പക്ഷേ ഞങ്ങളെ ഇല്ലാതാക്കാനുള്ള കാരണമൊന്നും അതിന് ഇല്ല എന്നും ആ അമ്മ പോലീസുകാരോട് പറഞ്ഞു. തെളിവിനായി ലഭിക്കുന്ന ഒരു ലീഡും മിസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ശേഖറിന്റെ അമ്മ പറഞ്ഞ പുഞ്ചിലാൽ എന്ന് പറയുന്ന വ്യക്തിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പോലീസുകാർ ചോദ്യം ചെയ്തു. ഇത്തരത്തിൽ കൂടുതലായിട്ട് ചോദ്യം ചെയ്തതിൽ നിന്നും ഈ പറയുന്ന പുഞ്ചിലാൽ ഈ കേസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഇങ്ങനെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസുകാർക്ക് ഒരു ലീഡ് ലഭിക്കുന്നത്. ഈ ഒരു ബോംബ് ബ്ലാസ്റ്റ് നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശേഖറിന് ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോൺ കോളിൽ പറഞ്ഞത് നിങ്ങൾ റീമയെ വിവാഹം കഴിക്കരുത് എന്നാണ്. നിങ്ങൾ വിവാഹം കഴിച്ചാൽ അതിന്റെ പ്രത്യാഘാതം നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ആ ഒരു ഫോൺ കോളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ശേഖർ റീമയോട് പറഞ്ഞ സമയത്ത് റീമയ്ക്ക് ഈ ഫോൺ കോളിനെ പറ്റിയിട്ടും ആ മൊബൈൽ നമ്പറിനെ പറ്റിയിട്ടും യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. എന്തായാലും കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയ സമയത്ത് ആ നമ്പറിൽ നിന്ന് വീണ്ടും കോളൊന്നും തന്നെ വന്നില്ല. അവർ രണ്ടുപേരും അത് കാര്യമാക്കാതെ വിടുകയും ചെയ്തു. ഇത്തരത്തിൽ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്ന് പോലീസുകാർ മനസ്സിലാക്കിയപ്പോൾ ഈ പറയുന്ന നമ്പർ ട്രേസ് ചെയ്തിട്ട് അതാരാണ് എന്ന് പോലീസുകാർ കണ്ടുപിടിച്ചു. അയാളെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അവനോട് ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞത് വൺ സൈഡായിട്ട് റീമയെ സ്നേഹിച്ചൊരു വ്യക്തിയാണ് അവൻ, അതുകൊണ്ടാണ് അവൻ ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബോംബ് വെച്ചിട്ട് ആ ഒരു കുടുംബത്തെ ഇല്ലാതാക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല സാർ, ഞാനിതൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അറിവിൽ ഇങ്ങനെയൊന്നും ഇല്ല എന്നെല്ലാമാണ് അവൻ പോലീസുകാരോട് വീണ്ടും വീണ്ടും പറഞ്ഞത്. പക്ഷേ പോലീസുകാർ അവരുടെ രീതിയിൽ വടികൊണ്ട് അടിച്ചിട്ടും ഇടിച്ചിട്ടും എല്ലാം തന്നെ ചോദ്യം ചെയ്ത സമയത്ത് അപ്പോഴും അവൻ ഇത് തന്നെയാണ് പറയുന്നത്. അവന് മറ്റൊന്നും പറയാനായിട്ടില്ലായിരുന്നു. അങ്ങനെ പോളിഗ്രാഫ് ടെസ്റ്റ് പോലും അവനിൽ നടത്തിയിട്ടുണ്ടായിരുന്നു, ഇവൻ നുണ പറയുകയാണോ എന്ന്. ആ ഒരു പോളിഗ്രാഫ് ടെസ്റ്റിൽ അവൻ പറയുന്നതെല്ലാം തന്നെ ശരിയാണ് എന്നതാണ് കാണിക്കുന്നത്. പോളിഗ്രാഫ് ടെസ്റ്റ് അവൻ അനുയോജ്യമായിട്ട് വന്നത് മാത്രമല്ലാതെ അവനിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റൊരു തെളിവൊന്നും തന്നെ പോലീസുകാർക്ക് ലഭിച്ചതുമില്ല. അങ്ങനെ പോലീസുകാർ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും അവനെ മാറ്റുകയും ചെയ്തു. ഈ ഒരു സംഭവം നടന്നിട്ട് 3 ആഴ്ച കഴിഞ്ഞിരിക്കുന്നു. ശേഖറിന്റെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അത് മാത്രമല്ലാതെ ഈ പറയുന്ന കൊറിയർ ഓഫീസിലെ കൊറിയർ ബോയ്, അവിടെയുള്ള മറ്റുള്ള ജോലിക്കാർ, ഇങ്ങനെ എല്ലാവരെയും 100-ലധികം ആളുകളെയാണ് പോലീസുകാർ ചോദ്യം ചെയ്തത്. ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്തിട്ടും യാതൊരു തുമ്പും പോലീസുകാർക്ക് ലഭിച്ചില്ല. കേസിനെ കുറിച്ച് യാതൊരു തുമ്പും ലഭിക്കാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ ഈ കേസ് കാര്യക്ഷമമായിട്ട് അന്വേഷിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒഡീഷയിലെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടത്താൻ തുടങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന് വല്ലാത്തൊരു പ്രഷർ ലഭിക്കാനായി തുടങ്ങുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈ കേസിലെ യഥാർത്ഥ പ്രതിയെ പിടിക്കണമെന്ന് ഗവൺമെൻറ് വളരെ കർശനമായിട്ട് തന്നെ പോലീസുകാർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. ഇതുപോലെ കർശന നിർദ്ദേശം കൊടുത്തത് പോലീസിനല്ല, ക്രൈംബ്രാഞ്ചിനാണ്. അതെ, ഈ ഒരു കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റിയിട്ടുമുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് ഈ കേസ് ആദ്യം മുതൽ അന്വേഷിച്ചു. പോലീസുകാർ പോയ വഴിയെല്ലാം തന്നെ ഇവരും പോയി. അവസാനം ഇവർ ചെന്നെത്തി നിൽക്കുന്നത് ഈ പറയുന്ന പാഴ്സൽ സർവീസിന്റെ CCTV visual ഇല്ലാത്ത ആ ഒരു ബ്രാഞ്ചിലാണ്. സോ ആ ബ്രാഞ്ചിലല്ലേ CCTV visuals ഇല്ലാത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ബ്രാഞ്ചിന് ചുറ്റുമുള്ള സ്ഥലത്തെ ഏകദേശം 25ഓളം CCTV visuals പോലീസുകാർ കളക്ട് ചെയ്യുകയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കേസിൽ യാതൊരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടായിരുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഏപ്രിൽ 4, 2018-ന് ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു ലെറ്റർ ലഭിക്കുന്നത്. ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് പാഴ്സൽ അയച്ചിരിക്കുന്നത് SK Sinha എന്ന പേരിലാണ്, പക്ഷേ നിങ്ങൾ പറഞ്ഞിരിക്കുന്നതോ RK Sharma എന്ന പേരാണ്, നിങ്ങൾക്കാണ് തെറ്റ് പറ്റിയത്. അത് മാത്രമല്ലാതെ ഈ കേസുമായി ബന്ധപ്പെട്ട് 3 ആളുകളാണ് യഥാർത്ഥത്തിൽ ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അവരുടെ മനസ്സിൽ എന്താണ് ഉദ്ദേശിച്ചത് ആ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവർ ചെയ്ത് തീർത്തിട്ടുണ്ട്. മാനസികമായിട്ടുള്ള വിഷമിപ്പിക്കലും അതുമാത്രമല്ലാതെ മാനസികമായിട്ടുള്ള സഹിക്കാൻ കഴിയാത്ത വിഷമവും കൊണ്ടാണ് അവരിത് ചെയ്തത് എന്നാണ് ആ ഒരു ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. ഞങ്ങൾക്ക് തോന്നിയ ആ വിഷമത്തിൽ ആ കുടുംബത്തെ മുഴുവൻ ചാമ്പലാക്കി കളയേണ്ടതാണ് എന്നും ആ ഒരു ലെറ്ററിൽ എഴുതിയിരിക്കുന്നു. ലെറ്ററിൽ ഒരു കാര്യം കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു, അന്വേഷണം എന്ന പേരിൽ നിങ്ങൾ പാവപ്പെട്ട ജനങ്ങളെ ക്രൂശിക്കരുത് എന്നാണ് ആ ലെറ്ററിൽ അവസാനമായിട്ട് അടിവരയിട്ട് എഴുതിയിരിക്കുന്നത്. ഈ ലെറ്റർ വായിച്ച ക്രൈംബ്രാഞ്ചിന്റെ ചീഫായിട്ടുള്ള അരുൺ ഗോത്രയ്ക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഈ ലെറ്റർ അയച്ചത് ആരാണോ അവൻ തന്നെയാണ് ഈ പാഴ്സലും ഈ ബോംബിന്റെ പാഴ്സലും അയച്ചിരിക്കുന്നതെന്ന്. എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇങ്ങനെ ചിന്തിക്കുന്നു എന്ന് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാലോ. SK Sinha എന്ന പേര് RK Sharma എന്ന് മാറിയിട്ടുണ്ടെന്ന് മറ്റാർക്കും അറിയില്ല. സോ ഈ പറയുന്ന വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഈ പറയുന്ന ലെറ്ററിൽ നിന്നും എന്തെങ്കിലും ഫിംഗർ പ്രിന്റ് ലഭിക്കുമോ എന്ന് അറിയാനായിട്ട് കൂടുതൽ ടെസ്റ്റുകൾക്ക് അവർ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് പേർ കൈമാറിയിട്ടല്ലേ ഈ ലെറ്റർ കയ്യിലെത്തുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു ഐഡിയ തോന്നുന്നത്, ഈ ഒരു ലെറ്റർ ഈ പറയുന്ന ശേഖറിന്റെ കുടുംബത്തിന് കൊടുക്കുക. എന്നിട്ട് അവർ എല്ലാവരും വായിക്കുന്ന സമയത്ത് ഈ ലെറ്ററിൽ എഴുതിയിരിക്കുന്ന ആളുടെ ശൈലി ഒരു പക്ഷേ അവർക്ക് മനസ്സിലായാലോ എന്ന് വിചാരിച്ചിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ലെറ്റർ ഈ കുടുംബത്തിന് കൊടുത്തു. ആ കുടുംബത്തിലെ ഒട്ടുമിക്ക എല്ലാവരും ആ ലെറ്റർ പല രീതിയിലും വായിച്ചു. പക്ഷേ അവർക്ക് ആർക്കും ഇതാരാണ് അയച്ചതെന്ന് മനസ്സിലാവുന്നേയില്ല. അങ്ങനെ ശേഖറിന്റെ അമ്മ ഈ ലെറ്റർ എടുത്തിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷേ ഇത്രമാത്രം ദേഷ്യം ഞങ്ങളോട് ആർക്കാണ് എന്നെല്ലാം തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശേഖറിന്റെ അമ്മ ആ ഒരു കാര്യം പോലീസിനോട് പറയുന്നത്. ഈ ലെറ്ററിൽ എഴുതിയിരിക്കുന്ന ആ ശൈലി, ഈ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു രീതി ഞാൻ മുമ്പ് പറഞ്ഞ ആളുടേതാണ് എന്നാണ് ആ അമ്മ പോലീസുകാരോട് പറഞ്ഞത്. അതായത് ഈ അമ്മ ആദ്യം ഒരാളെ സംശയിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അയാളുടേതാണ് എന്ന്. ശേഖറിന്റെ അമ്മ പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുന്ന ആ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഇംഗ്ലീഷ് പ്രൊഫസറായിട്ടുള്ള പുഞ്ചിലാൽ മേഹർ. ലെറ്റർ വായിച്ച ശേഷം പെട്ടെന്ന് പുഞ്ചിലാലിലേക്ക് ഓർമ്മ പോകാനൊരു കാരണമുണ്ട് കേട്ടോ. അണ്ടർടേക്കിംഗ് the project എന്ന് പറഞ്ഞിട്ട് ഒരു വേർഡ് അതിലുണ്ട്. ഈ പറയുന്ന വേർഡ് ഇടയ്ക്കിടയ്ക്ക് പുഞ്ചിലാൽ തന്റെ സംസാരത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ അമ്മയ്ക്ക് പുഞ്ചിലാൽ എന്ന പേര് പോലീസിനോട് പറയാനായി കഴിഞ്ഞത്. അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടും പുഞ്ചിലാലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ എങ്ങനെയൊക്കെ ചോദ്യം ചെയ്തിട്ടും പുഞ്ചിലാൽ പറയുന്നത് എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. എന്നാൽ പോലീസുകാർ രീതി മാറ്റിയ സമയത്ത് അയാൾ മറ്റൊരു കഥയാണ് പറയാനായി തുടങ്ങിയത്. അതായത് 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ഞാൻ എൻ്റെ വീടിന് സൈഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുഖംമൂടി ധരിച്ച ഒരാൾ എന്നെ അരികിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അയാൾ എൻ്റെ കയ്യിലൊരു ലെറ്റർ തന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഈ പറയുന്ന ക്രൈം ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഇത് അയച്ചു കൊടുക്ക്, നീ അയച്ചു കൊടുത്തില്ല എങ്കിൽ നിന്റെ കുടുംബത്തെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന ലെറ്റർ ഈ പറയുന്ന അഡ്രസ്സിലേക്ക് അയച്ചത് എന്നാണ് പുഞ്ചിലാൽ പോലീസുകാരോട് പറഞ്ഞത്. പുഞ്ചിലാൽ പറഞ്ഞ കാര്യം കേട്ടിട്ട് വിശ്വസിക്കാൻ തോന്നുന്നുണ്ടോ? ഇല്ല അല്ലേ? പോലീസുകാരും വിശ്വസിച്ചില്ല. കാരണം പോലീസുകാർ ഒരുപാട് കഥ ഇതുപോലെ കേട്ടതല്ലേ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ളൊരു കഥ പോലീസുകാർ ഒരിക്കലും വിശ്വസിക്കില്ല. പുഞ്ചിലാൽ പറഞ്ഞ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പുഞ്ചിലാലിന്റെ മേലെ കൂടുതൽ സംശയം തോന്നുകയാണ് ഉണ്ടായത്. എന്തായാലും സംശയം തോന്നിയ അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ വേഗത്തിൽ പുഞ്ചിലാലിനെയും കൂട്ടിയിട്ട് പുഞ്ചിലാലിന്റെ വീട്ടിലെത്തിയിട്ട് അവിടെ സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. ഇത്തരത്തിൽ സെർച്ച് ചെയ്തതിൽ നിന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തെളിവ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന പാഴ്സൽ അയച്ച ആ ബോംബിൻ്റെ പാഴ്സൽ അയച്ചതിൻ്റെ റെസീറ്റിൻ്റെ ഒരു കോപ്പിയാണ് പോലീസുകാർക്ക് ആ വീട്ടിനുള്ളിൽ നിന്നും ലഭിച്ചത്. വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു തെളിവ് ലഭിച്ചത് കൊണ്ട് തന്നെ പുഞ്ചിലാലിനെ പോലീസുകാർ വാ മോനെ നീ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് നല്ല രീതിയിൽ പെരുമാറിയിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ച സമയത്ത് അവൻ എന്താണ് സംഭവിച്ചതെന്നെല്ലാം തന്നെ പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തു. പുഞ്ചിലാൽ പറഞ്ഞത് കേട്ടിട്ട് ഇതുപോലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നീ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യുമോ എന്ന് എന്താ നിന്നെയൊക്കെ പറയുക എന്ന രീതിയിലാണ് പുഞ്ചിലാലിനോട് ചോദിച്ചത്. പോലീസുകാർക്ക് മാത്രമല്ല കേട്ടോ, ഈ ഒരു വീഡിയോ കണ്ടു കഴിയുന്ന സമയത്ത് നിങ്ങൾക്കും അത് തോന്നും, ഇതുപോലൊരു കാരണത്തിനൊക്കെ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്യാമോ എന്ന്. എന്തായാലും അവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ജ്യോതി വികാസ് കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന പുഞ്ചിലാലിന് 2009 ആ കോളേജിലെ പ്രിൻസിപ്പൽ ആവാനുള്ളൊരു അവസരം ലഭിക്കുകയാണ്. കോളേജിലെ പ്രൊഫസറിൽ നിന്നും പ്രിൻസിപ്പൽ ആയി കഴിഞ്ഞാൽ അവന് ലഭിക്കുന്ന ആദരവ്, അത് മാത്രമല്ലാതെ അവൻ്റെ സാലറി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആലോചിച്ചിട്ട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് പുഞ്ചിലാൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന സാലറി കൊണ്ട് തൻ്റെ ജീവിതം കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, ഫിനാൻഷ്യലായിട്ടുള്ള ചില ആഗ്രഹങ്ങളെല്ലാം തന്നെ തൻ്റെ സാധിച്ചെടുക്കാം. അത് മാത്രമല്ലാതെ തന്നെ മുമ്പ് ഒരു പ്രൊഫസറായിട്ട് കണ്ടിരുന്ന എല്ലാവരും വല്ലാത്തൊരു റെസ്പെക്റ്റോട് കൂടിയായിരിക്കും നോക്കിക്കാണുക. ഇങ്ങനെ ഓരോരോ സ്വപ്നങ്ങൾ അയാൾ കണ്ടു തുടങ്ങി. ഇങ്ങനെ മനസ്സിൽ വലിയ രീതിയിലുള്ള സ്വപ്നങ്ങളുടെ മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2014 ശേഖറിൻ്റെ അമ്മ ആ ഒരു കോളേജിലേക്ക് എത്തുന്നത്. ഹിസ്റ്ററി ടീച്ചറായിട്ടാണ് അവർ എത്തുന്നത്. ഇവർ എത്തിയ ശേഷം ശേഖറിൻ്റെ അമ്മയെ, ആ ഒരു ടീച്ചറിനെ അവർക്ക് എല്ലാവർക്കും, അവിടെയുള്ള സ്റ്റുഡൻസിന് എല്ലാവർക്കും, മറ്റുള്ള ടീച്ചേഴ്സിനും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുകയാണ്. അവരുടെ പെരുമാറ്റവും ടീച്ചിങ് രീതിയും അവരുടെ എക്സ്പീരിയൻസും അങ്ങനെ എല്ലാം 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 എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഇതുപോലെ ഇഷ്ടമാവുക മാത്രമല്ല കേട്ടോ, അവരുടെ എക്സ്പീരിയൻസിനും അവരുടെ കഴിവിനും അവരാണ് യഥാർത്ഥത്തിൽ പ്രിൻസിപ്പൾ ആവേണ്ടത് എന്നുള്ളൊരു സംസാരവും ആ ഒരു കോളേജിൽ ഉയർന്നു. കോളേജിലെ സ്റ്റാഫുകൾക്കും പ്രൊഫസർമാർക്കും ഇടയിൽ ഇതുപോലൊരു സംസാരം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പുഞ്ചിലാലിന് വല്ലാത്തൊരു പേടി തോന്നി തുടങ്ങി. തനിക്ക് കിട്ടേണ്ട പ്രിൻസിപ്പൽ എന്ന പദവി തനിക്ക് നഷ്ടമാവോ എന്ന് അയാൾ വല്ലാതെ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ടീച്ചർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം തന്നെ ഇവൻ അറിയാതെ അവരറിയാതെ ചെയ്തു കൊടുത്തുകൊണ്ടേയിരുന്നു. പുഞ്ചിലാലാണ് തനിക്ക് ഇത്തരത്തിൽ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തരുന്നതെന്ന് ശേഖറിന്റെ അമ്മയ്ക്ക് മനസ്സിലായി എങ്കിലും അവർ അത്രയ്ക്ക് കാര്യമാക്കിയില്ല. തുടർന്ന് ജനുവരി 25, 2017 ആ കോളേജിലെ ഹയർ ഒഫീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് ശേഖറിന്റെ അമ്മയെ പ്രിൻസിപ്പളായിട്ട് നിയോഗിച്ചത്. ഇവിടെ പുഞ്ചിലാലിന്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ 2009 മുതൽ ഈ പറയുന്ന 2017 വരെയൊക്കെ പുഞ്ചിലാലാണ് പ്രിൻസിപ്പളായിട്ടിരുന്നത്. അങ്ങനെ പ്രിൻസിപ്പളായിട്ടിരുന്ന പുഞ്ചിലാൽ വീണ്ടും തിരികെ ഒരു പ്രൊഫസറായിട്ട്, ഒരു ഇംഗ്ലീഷ് പ്രൊഫസറായിട്ട് മാറുകയാണ് എന്ന് അറിഞ്ഞപ്പോൾ പുഞ്ചിലാലിന് അത് സഹിക്കാനേ കഴിഞ്ഞില്ല. അയാൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയത് ശേഖറിന്റെ അമ്മയോടാണ്. തനിക്ക് ലഭിച്ച ബഹുമാനവും സാലറിയും എല്ലാം തന്നെ കുറയുന്നത് അയാൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ഈ രീതിയിലുള്ള പുഞ്ചിലാലിന്റെ മനസ്സിലെ വിഷമവും നിരാശയും എല്ലാം തന്നെ അവനെ ഒരു പൂർണ്ണ മൃഗമാക്കി മാറ്റി. ആ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാനായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പുഞ്ചിലാൽ തീരുമാനിക്കുകയാണ്. ഇത്തരത്തിൽ ഇല്ലാതാക്കാനായിട്ട് അവനൊരു വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയും ചെയ്തു. എങ്ങനെയാണ് അവരെ ഇല്ലാതാക്കുക എന്ന് അറിയാൻ വേണ്ടിയിട്ട് ക്രൈം ത്രില്ലറായിട്ടുള്ള ബുക്കെല്ലാം തന്നെ അവൻ വായിക്കാനായി തുടങ്ങി. അത് മാത്രമല്ലാതെ ഹോളിവുഡ് മുതൽ ബോളിവുഡ് വരെയുള്ള എല്ലാ ക്രൈം സിനിമകളും അവൻ കാണാനായി തുടങ്ങി. ഏകദേശം 7 മാസത്തോളം ഇത്തരത്തിൽ ക്രൈമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ അവൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. അവസാനമാണ് ഇത്തരത്തിൽ ബോംബിട്ട് അവരെ എല്ലാവരെയും ഇല്ലാതാക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവൻ എത്തിച്ചേരുന്നത്. പ്രിൻസിപ്പലിന്റെ വീട്ടുകാരെയും പ്രിൻസിപ്പലിനെയും എല്ലാവരെയും നശിപ്പിക്കാനുള്ള ആ ഒരു വസ്തു എല്ലാം തന്നെ അവൻ തയ്യാറാക്കി വെച്ചു. ഇനി എങ്ങനെയാണ് ഇത് അവർക്ക് കൊടുക്കുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രിൻസിപ്പൽ ഇത്തരത്തിൽ തന്റെ മകന്റെ വിവാഹമാണ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻവിറ്റേഷൻ ലെറ്റർ ഇവന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്. സോ ഇത് ലഭിച്ചപ്പോൾ അവന് ആ ഒരു ഐഡിയ തോന്നുകയാണ്, ഒരു ഗിഫ്റ്റ് അവരുടെ വീട്ടിലേക്ക് അയക്കാമെന്ന്. ഫെബ്രുവരി 15 2018-ന് എപ്പോഴും പോലെ ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് പതിവ് പോലെ കോളേജിൽ പോയിട്ട് കുട്ടികളെ എല്ലാം തന്നെ പഠിപ്പിച്ച് കോളേജ് കഴിഞ്ഞ സമയത്ത് വളരെ വേഗത്തിൽ തന്നെ വീട്ടിലേക്ക് എത്തുന്നു പുഞ്ചിലാൽ. എന്നിട്ട് തന്റെ മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചിട്ട് ഈ പറയുന്ന വസ്തുവുമായിട്ട് അയാൾ വെളിയിലേക്ക് പോവുകയും ചെയ്തു. മൊബൈൽ ഫോൺ വീട്ടിൽ വെക്കാൻ കാരണം പിന്നീട് അന്വേഷണം നടക്കുന്ന സമയത്ത് ഇതൊരു കുരിശായി മാറണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അയാൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നത്. അയാൾ ആ വീട്ടിൽ നിന്നും തന്റെ വണ്ടി എടുത്തിട്ട് നേരെ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം റായ്പൂരിലേക്കുള്ള ടിക്കറ്റ് എടുക്കാനായിട്ട് പോകുന്ന സമയത്താണ് അയാൾ അവിടെയുള്ള CCTV എല്ലാം തന്നെ ശ്രദ്ധിച്ചത്. CCTVയിൽ പെടുമെന്ന് പേടിച്ചിട്ട് ടിക്കറ്റ് എടുക്കാതെയാണ് അയാൾ റായ്പൂരിലേക്കുള്ള ട്രെയിൻ കയറിയത്. റായ്പൂരിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം പുഞ്ചിലാൽ ആദ്യം ചെയ്തത് തന്റെ മുഖം മറയ്ക്കുക എന്നതാണ്. ഒരു ടവല് കൊണ്ട് തന്റെ രണ്ട് കണ്ണ് മാത്രം കാണുന്ന വിധത്തിൽ അയാൾ വലിച്ചു കെട്ടി. അതിനുശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ DTDC കൊറിയറിലേക്ക് പോകാനായിട്ട് പറഞ്ഞു. DTDC courier എത്തിയ സമയത്ത് ഈ പറയുന്ന ഓട്ടോക്കാരനോട് ഈ പറയുന്ന പാഴ്സൽ കൊടുത്തിട്ട് ഈ അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. ഓട്ടോക്കാരൻ ഈ പാഴ്സൽ മേടിച്ച് നേരെ DTDCയിലേക്ക് പോയി. എന്നിട്ട് ഈ അഡ്രസ്സിലേക്ക് അയക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ ബോക്സിനുള്ളിൽ എന്താണ് സാധനമെന്ന്. ഓട്ടോക്കാരനത് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അയാൾ വീണ്ടും ആ പാഴ്സൽ എടുത്തിട്ട് തിരികെ വന്ന് ഈ പുഞ്ചിലാലിനോട് പറഞ്ഞു, ഇതിനുള്ള എന്താണ് സാർ അവർ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പുഞ്ചിലാലിന് അത് ഇഷ്ടപ്പെട്ടില്ല. അയാൾ ആ ഒരു പാഴ്സൽ തന്റെ കയ്യിൽ മേടിച്ചിട്ട് അവിടം വരെ ഓടിയതിന്റെ പൈസ ഓട്ടോക്കാരന് കൊടുത്തിട്ട് ആ ഓട്ടോയിൽ നിന്നും ഇറങ്ങി നടക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു ഓട്ടോ അദ്ദേഹത്തിന് ലഭിക്കുകയും ആ ഒരു ഓട്ടോയിൽ കയറിയിട്ട് അയാൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴാണ് CCTV ഇല്ലാത്ത ഒരു കൊറിയറിന്റെ ഒരു ഓഫീസ് അയാൾ കാണുന്നത്. നേരെ ഈ പറയുന്ന ഓഫീസിൽ കയറിയിട്ട് അയാൾ തന്നെ നേരിട്ട് പോയിട്ട് അവിടെ ചെന്ന് ആ ഒരു അഡ്രസ്സ് എല്ലാം തന്നെ എഴുതി കൊടുത്ത് ഇവിടേക്ക് അയക്കാനായിട്ട് പറയുകയും ചെയ്തു. എന്താണ് ഈ ബോക്സിനുള്ളിൽ എന്ന് അവിടെയുള്ള സ്റ്റാഫുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വീറ്റ്സ് ആണ് എന്നാണ് അയാൾ അവരോട് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അയാൾ പറഞ്ഞ സ്വീറ്റ്സ് ആണെന്നുള്ള കാര്യം വിശ്വസിച്ചിട്ട് ആ ഓഫീസിലെ അവർ ആ ഒരു ബോക്സ് മേടിച്ച് വെക്കുകയും അത് നേരെ ശേഖറിന്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതുപോലെ മരണത്തിന്റെ പാഴ്സൽ ശേഖറിന്റെ വീട്ടിലേക്ക് അയച്ച ശേഷം പുഞ്ചിലാൽ തിരികെ ട്രെയിൻ പിടിച്ചിട്ട് തന്റെ വീട്ടിലേക്ക് എത്തിയിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ ഇരുന്നു. തൊട്ടടുത്ത ദിവസം പതിവ് പോലെ കോളേജിലേക്ക് പോവുകയും ചെയ്തു. എന്തിനേറെ ശേഖറിന്റെ വിവാഹത്തിന് പുഞ്ചിലാൽ പോയിട്ട് 100 വർഷം നിങ്ങൾ ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ അനുഗ്രഹിച്ചിട്ടാണ് തിരികെ വീട്ടിലേക്ക് വന്നത്. പുഞ്ചിലാൽ അയച്ച മരണത്തിന്റെ പാഴ്സൽ ഫെബ്രുവരി 20-ാം തീയതി തന്നെ ശേഖറിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ അവരെല്ലാവരും ഫംഗ്ഷന്റെ തിരക്കിലായതുകൊണ്ട് തന്നെ അത് ഡെലിവറി ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ആ പാഴ്സൽ റിട്ടേൺ ആയിട്ട് തിരികെ പോയിട്ടുമുണ്ട്. തിരികെ 3 ദിവസത്തിന് ശേഷം 23-ാം തീയതിയാണ് വീണ്ടും ആ പാഴ്സൽ ഡെലിവറിക്കായിട്ട് ആ വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ പാഴ്സൽ ആ ദിവസം ഡെലിവർ ആയിട്ട് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സംഭവിച്ചു. ശേഖറിന്റെ ആ വീട്ടിൽ വലിയൊരു മരണം സംഭവിച്ചിട്ടും ഈ പറയുന്ന മരണത്തിന്റെ ചടങ്ങുകൾക്കെല്ലാം തന്നെ പുഞ്ചിലാൽ ആ വീട്ടിലേക്കും അവരുടെ ബന്ധുക്കളുടെ അരികിലേക്കും ഈ പറയുന്ന ഹോസ്പിറ്റലിലേക്ക് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവൻ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വലിയ രീതിയിലുള്ള വിഷമവും നാടകവും എല്ലാം തന്നെ അവൻ അഭിനയിച്ച് തീർത്തിട്ടുമുണ്ടായിരുന്നു. ഇതെല്ലാമാണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് തന്റെ കൺഫെഷൻ അവൻ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. പുഞ്ചിലാൽ പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യം, അവന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച ഈ പറയുന്ന കൊറിയർ പാഴ്സലിന്റെ കോപ്പി, അത് മാത്രമല്ലാതെ ആ ഒരു ബോംബ് തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ച ഗൺ പൗഡറിന്റെ സാമ്പിൾ പോലും പുഞ്ചിലാലിന്റെ വീട്ടിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന തെളിവുകളെല്ലാം തന്നെ കളക്ട് ചെയ്തിട്ട് ഏപ്രിൽ 24, 2018-ന് പോലീസുകാർ പുഞ്ചിലാലിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇത്രയും വർഷമായിട്ടും ഈ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ശിക്ഷയാണ് ലഭിക്കുക എന്നുള്ളത് ഇപ്പോഴും വെളിയിൽ വന്നിട്ടില്ല. ശേഖറും ശേഖറിനെ വിവാഹം കഴിച്ച ആ പെൺകുട്ടിയും ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച അവർക്ക് സംഭവിച്ചത് വലിയൊരു ദുരന്തമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ശേഖറിന്റെ ഭാര്യ എനിക്കിനി മറ്റൊരു വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ട് ശേഖറിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മളെല്ലാവരുടെയും ഉള്ളിൽ ആഗ്രഹവും നിരാശയും ഈ പറയുന്ന അസൂയയും വിദ്വേഷവും പ്രതികാരവും എല്ലാം തന്നെ ഉണ്ടാവും. പക്ഷേ അത് ഇത്തരത്തിൽ നമ്മൾ ഒരാളെ ജയിച്ച് കാണിക്കണമെങ്കിൽ അത് നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ട് വേണം ജയിച്ച് കാണിക്കാനായിട്ട്. അതല്ലാതെ അവൻ നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് അവനെ ചവിട്ടി തള്ളിയിട്ട് അവന്റെ ജീവിതവും കൂടി ഇല്ലാതാക്കിയിട്ടാവരുത് പ്രതികാരം ചെയ്യേണ്ടത്. നമ്മൾ നല്ല രീതിയിൽ അധ്വാനിക്കുക, എന്നിട്ട് അവനേക്കാളും മുകളിലേക്ക് എത്തുക, എന്നിട്ട് അവനെ കാണിച്ചു കൊടുക്കുക, കണ്ടില്ലേ ഇതാണ് ഞാൻ എന്ന രീതിയിൽ കാണിച്ചു കൊടുക്കുക. അല്ലാതെ അവരുടെ ജീവിതവും നശിപ്പിച്ച് സ്വന്തം ജീവിതവും നശിപ്പിച്ചിട്ട് എന്താണ് അവസാനം നേടുന്നത്? ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.